ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം രാവിലത്തെ കുറച്ച് വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നൊരു തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. അപ്പം എച്ചും പോകണമെന്ന് മക്കൾക്കും തന്നെ ഒന്ന് എന്താ നേരത്തെ പോകണം. അപ്പോൾ ഏതായാലും ഒന്ന് മോളൂനൊക്കെ രണ്ട് പരീക്ഷയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓക്കും തന്നെ ഒന്ന് ചോറും കൂട്ടാനൊക്കെ വേണം. ഇക്കാക്കുന്ന് നേരത്തെ പിന്നെ പണിക്ക് പോകണം. അപ്പോൾ രാവിലെ തന്നെ എളുപ്പം നീച്ച് എളുപ്പം തന്നെ അതാ ചായക്കൊക്കെ വെള്ളം വെച്ചത് വെള്ളം തളിച്ച് പിന്നെ ഞാൻ ചുടലും കൊടുക്കലും ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ചൂട് എടുക്കണ തിന്നുമ്പോൾ കറി ഇതൊന്നും വേണ്ടല്ലേ. ഇന്നിപ്പോൾ ഞാൻ കറിയൊന്നും ഉണ്ടാക്കണില്ല. ഈ അപ്പം ചൂട് കൊടുക്കാൻ അങ്ങോട്ട് കൊടുക്കുകയാണ് ഇന്ന് മക്കൾക്കായാലും ഇക്കാക്കായാലും ഒക്കെ കേട്ടോ. അപ്പോൾ ഈ അപ്പാവുമ്പോൾ ഞാൻ ചിലപ്പോൾ ഞാൻ കറി ഉണ്ടാക്കലില്ല കേട്ടോ. ചൂട് കൊടുക്കാനാകുമ്പോൾ രസമാണല്ലോ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മൾ എന്താ അവിടെ ഇക്കയും സോനും അവിടെ ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓല് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ തന്നെ ഉള്ളു ഇനി ചായ അടിച്ചാട്ടെ. മോനും ഞാനും മോളും മോളും പിന്നെ മദ്രസക്ക് പോയിക്കണ്. ഓക്കുന്ന ഓളൊന്ന് ചായ ഒന്നും കുടിച്ചാതെ പോയത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും നിങ്ങളെ ലൈക്കൊക്കെ നമുക്ക് ഓരോന്നും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ലൈക്ക് അങ്ങോട്ട് ആദ്യം ഇട്ടിട്ട് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോളി നിങ്ങൾ. അതിൻ്റെ ഇടയിൽ അപ്പം കിട്ടാതെയും പാടായാൽ പിന്നെ പറയും വേണ്ട നേരം വെക്കണ നേരത്ത്. അപ്പോൾ ഏതായാലും ഞാൻ ഈ ചട്ടി അടുപ്പത്ത് തന്നെ വെക്കലില്ല കേട്ടോ. അടുപ്പത്ത് വെച്ചാൽ ഇനി ചട്ടി കിട്ടൂല അപ്പം കരുതിങ്ങാണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് ഈ അപ്പം ചൂടലുള്ളൂ. ചെറിയ ചട്ടിയല്ലേ, ചെറിയ തീയ് മതി. എളുപ്പം എളുപ്പം നമുക്ക് ഈ ഒരു അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇതാക്കണ അപ്പം ചുടുന്നത് അങ്ങനെ മക്കൾ തിന്നണുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ എളുപ്പം തന്നെ ചോറ്റിനുള്ള വെള്ളം തീമച്ചീനി കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ നല്ലോണം തളിച്ചിക്കണ്. അപ്പം അരിയൊക്കെ കൈക്കണക്ക് കേക്ക് ഇട്ടിക്കണ്. അപ്പം ഇനി അതാണ്ട കടന്നുങ്ങാണ്ട് അങ്ങോട്ട് വേകട്ടെ. അതവിടെ അടച്ചാൽ അതാണ് വെന്തോളും. പെരും വേഗില്ല അരിയാണ്. ഇപ്പോൾ ഒരു ഒരു ആറേ മുക്കാലും തീമട്ടാൽ തന്നെ ഒരു എട്ടണി ഒമ്പണി ആവും ഊറ്റണമെങ്കിൽ കേട്ടോ. അപ്പം അത്രയും നല്ല വേഗുണ്ട്. അപ്പം ഇന്നലെ മീൻ കൊടുന്നീന് കേട്ടോ, കഷ്ണ മീൻ ഇനി. അപ്പോൾ ആ മീനൊന്ന് നല്ലോണം ഒന്നാണ് കേക്ക് വൃത്തിയാക്കിയാണ്ട് ഒന്നാണ് മസാല കൂട്ടിയേക്കട്ടെ. ഇങ്ങനത്തെ നമുക്ക് കൂട്ടാൻ വെക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ പണിയൊക്കെ അതാ അറിയുമ്പോൾ ഒരുങ്ങൂലേ. അപ്പം ഞാനിതാക്കണ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. അതേമാതിരി ഇതാ രണ്ട് മൂന്ന് വല്യുള്ളി, വല്യുള്ളി അല്ല ചെറു വെളുത്തുള്ളി കുത്തിച്ചയക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് കുത്തിച്ചയച്ചാലുള്ളൂ ഒന്ന് പൊടിഞ്ഞാൽ തന്നെ ഒരു രസം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഉപ്പ് അവിടെ ഇവിടെയൊക്കെ കടിച്ചും. അപ്പോൾ പറയും ഉപ്പ് ഏറിയിക്കണ്. അപ്പോൾ ഉപ്പ് ഏറിയതല്ലേ, ഈ ഉപ്പ് കല്ലുപ്പായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ അവിടെ ഇവിടെയും കടിച്ചുമ്പോൾ ഒരു ഗതികേടല്ലേ. അപ്പോൾ ഞാനിങ്ങനെ കുത്തി ചായച്ചിട്ടാണ് കേട്ടോ ഞാൻ എന്താ മീനിക്കാണെങ്കിലൊക്കെ എടുക്കൽ. അപ്പോൾ ഏതായാലും ഇതാ മഞ്ഞപ്പൊടി മുളകും പൊടിയും പിന്നെ ഉപ്പൊക്കെ ഇട്ടിക്കണ്. അപ്പോൾ ഏതായാലും ഇനി ഇത് നല്ലോണം അവിടെ കായം കൂട്ടിങ്ങാണ്ടാണ് വെക്കട്ടെ. അപ്പോൾ മീൻ കായം കൂട്ടി വെച്ചാൽ പിന്നെ ഒന്നങ്ങോട്ട് ഉപ്പും മുളകും പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം പൊരിച്ചെടുക്കാമല്ലോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചേക്കണ്. ഇനി എളുപ്പം തന്നെ നമുക്ക് ചെറിയൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണത്. എല്ലാതൊന്നുമില്ല, പച്ചക്കറിയൊന്നുമില്ല. കേങ്ങും അതേമാതിരി ഒരു കുമ്പളങ്ങപ്പൊട്ടും പിന്നെ പച്ചമുളകും തക്കാളിയും ഒരു എന്താ രണ്ട് ചേമ്പിൻ്റെ ഒത്ത് കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ കുറച്ച് വെണ്ടയ്ക്കയുണ്ട് അതിൻ്റെ അവിടെ. അതുകൊണ്ടൊരു ഒരു സാമ്പാറാണ് ഉണ്ടാക്കുക. സാമ്പാർ ഇപ്പം ഇനി ഏത് കഷ്ണമല്ലെങ്കിലും എങ്ങനെ വെച്ചാലും സാമ്പാർ പൊടി ഇട്ട് വെച്ച് കൊടുത്താൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറിൻ്റെ എല്ലാതും വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ഉള്ളതുകൊണ്ടൊരു തട്ടിക്കൂട്ട് സാമ്പാർ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്താ കിഴങ്ങ് ഇങ്ങനെ തൊലി കളയാൻ കിട്ടണതാട്ടോ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരീക്ഷയൊക്കെ എഴുതി നല്ല മാർക്കോട് കൂടി വിജയിച്ചു ആവ്. മോള് സ്കൂൾക്ക് പോകുക കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ് എന്താ പരിപ്പ് ഇട്ടിക്കണ്, പരിപ്പും അതേമാതിരി പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഇതാക്കണ ഒരു തക്കാളി, മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും മല്ലിപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു പുളിൻ്റെ ഇതും ഇട്ടുങ്ങാണ്ട് എളുപ്പമുണ്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പുളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്നും തിളച്ചിട്ട് പിന്നെ നമുക്ക് അതിക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അങ്ങനെ ഏതായാലും സാമ്പാർക്ക് വെണ്ടയ്ക്ക ഇതൊക്കെ ഇട്ട് കൊടുത്ത് അതുകൊണ്ട് അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ അതാ നമ്മളെ മീൻ ഇതപ്പുറത്ത് പൊരിച്ചണുണ്ട്. അപ്പോൾ അത് ഒരു ഭാഗമായപ്പോൾ ഞാൻ മറ്റേ ഭാഗമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ എളുപ്പം പണി അങ്ങോട്ട് ഒരുക്കാം മക്കളെ. ചോറവിടെ വേകുന്നുണ്ട്. ചായ കുടിച്ചിട്ടില്ല കേട്ടോ, ചായ ഇനി കുടിച്ചട്ടെ. അയച്ച് പള്ളി കാടലൊടങ്ങി ചായ നമുക്ക് എവിടേക്കെങ്കിലും പോകാണ്ട് പറയുമ്പോൾ ചായയും വേണ്ട വെള്ളവും വേണ്ട ഒന്നും വേണ്ടി വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും എന്താ പിന്നെ മീൻ അവിടെ ദാ മറിച്ചിട്ടുങ്ങാണ്ടൊക്കെ ഉഷാറായിക്കണ്. പൈക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പാർന്നു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണൻ്റെ മീൻ പൊരിച്ചുമ്പോൾ വെളിച്ചെണ്ണയും പൊരിച്ചുമ്പോൾ വേറെ ടേസ്റ്റാണല്ലോ അല്ലേ. അങ്ങനെ നമ്മളെ മീൻ പൊരിയൊക്കെ അവിടെ കഴിഞ്ഞിക്കണ്. അപ്പോൾ നമ്മൾ ഇതാക്കണേ നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിക്കണ്. ഒക്കെ വെന്ത് കണ്ടില്ല നിങ്ങൾ, വെണ്ടയ്ക്കൊന്നും ഉടഞ്ഞിട്ടില്ല. നമ്മൾ പുളി നല്ലോണം ഒന്ന് തിളച്ചിട്ട് ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ വെണ്ടക്ക അങ്ങനെ ഒടിയൊന്നുമില്ല കേട്ടോ. നല്ല തിളച്ചിട്ട് വെണ്ടക്ക മേലാണ്ട് ഇട്ട് കൊടുക്കുക, അത് വറക്കൊന്നും വേണ്ട. പിന്നെ പരീക്ഷ അല്ലേ, പൊയ്ക്ക ചോർന്നു ചാടിച്ചോടുമ്പോ ചാടിച്ചോ. അപ്പോൾ ഏതായാലും പിന്നെ അതാ സാമ്പാർ ലാസ്റ്റ് പൊടിയാണ് ഇത് വേറെ ഞാൻ പേക്ക് വാങ്ങിക്കും കേട്ടോ. അപ്പോൾ അത് കജട്ടേന്ന് കരുതിയിട്ടാണ് എടുക്കാൻ. അപ്പോൾ ആ പൊടി ഞാൻ ഇതിൽ കണ്ട് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ സാമ്പാർ പൊടി അങ്ങനെ ഇട്ട് കൊടുത്തു. സാമ്പാർ പൊടി ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ കലക്കിയിട്ടാണ് ഇട്ട് കൊടുക്കല്. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഇന്നൊക്കെ തല കുത്തനെയാണ് അറിയില്ലേ, എന്നാൽ അങ്ങനെയാണ്. അയ്യോ ഒച്ച ഉണ്ടാക്കല്ലേ, പൊയ്ക്കാ പോ. അപ്പം സോനു വന്നിക്കണം മക്കളെ, അതിൻ്റെ ഒച്ചയും പുളിയപ്പാ കേൾക്കണത്. മറ്റേ അവിടെ പോയി ചാടിച്ചു. അങ്ങനെ ഏതായാലും നമ്മളെ സാമ്പാർക്കില്ലേ ഉലുവയും കടുകും അതേമാതിരി കരിവേപ്പിൻ്റെ ഒക്കെ വറുത്തയിക്കണ്ട് പൊട്ടിച്ച് അത് ഒഴിച്ച് പാർന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ സാമ്പാർ ഇവിടെ റെഡിയായി. അപ്പോൾ കറിയൊക്കെ വന്നപ്പോൾ എളുപ്പം തന്നെ നമ്മൾ തന്നെ ചായ കുടിച്ചാൻ വേണ്ടിയിരുന്നു കേട്ടോ. സാമ്പാറും അപ്പവും ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ചൂടറിയാച്ച ഈ അപ്പത്തിനോട് അത്ര താല്പര്യമല്ല കേട്ടോ. ചൂട് കൊടുക്കാൻ ഞാൻ ആ ചൂടുമ്പോൾ അങ്ങനെ തിന്നാണ് നല്ല, ഇന്നിപ്പോൾ അതിന് ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പോൾ കറി കണ്ടപ്പോൾ എളുപ്പം തന്നെ പിന്നെ ചായ കുടിച്ചാതിരിക്കുകയാണ് ഞാൻ. ഇച്ച് എന്താ കറി ഇല്ലെങ്കിൽ അപ്പം പോകൂല. ചൂട് കൊടുക്കാന്ന് വെച്ചാൽ അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം അങ്ങനെ അപ്പം തന്നെ നമ്മൾ ചുടുമ്പോൾ തിന്നൂലേ, അങ്ങനെ തിന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ കറി വേണേനും. അങ്ങനെ ഏതായാലും ഇനി നമ്മൾ ചായയൊക്കെ കുടിച്ചട്ടെ.
ചായയൊക്കെ ചൂടാറിക്കണ്. ചായ ചൂടില്ല ചായ വേണം, അതൊരൊറ്റ ഗ്ലാസ് മതി കേട്ടോ, അതിലപ്പുറം വേണ്ട. ഏഹ് ഇനി ചൂടാറിയതാ വെച്ചാൽ അത് അത്ര കൂടി കജ്ജൂല മക്കളെ. അങ്ങനെ ഏതായാലും നീ ചോറും പാടണ്ട് ഊറ്റി വെക്കട്ടെ. അപ്പം ഇനി എളുപ്പം ഇനി പോകാൻ വേണ്ടി ഒരുങ്ങട്ടെ മക്കളെ എന്ന് ഞമ്മക്ക് പോകണം. അപ്പം ഏതായാലും എന്താ പറയുക, ചോറ് അവിടെ വെന്തുട്ടോ. അപ്പം മക്കളെ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.